മന്ത്രി വി എൻ വാസവൻ ദുരന്തമുഖത്ത് നിന്ന് തമാശ പറഞ്ഞു, ചളിയടിച്ചു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ, അല്ലെങ്കിൽ വാർത്തകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ശരിക്കും അങ്ങനെ ഒരു ടങ് സ്ലിപ്പായിട്ട് പറഞ്ഞതാണോ?
ഇല്ല, ഇത് ടങ് സ്ലിപ്പൊന്നുമല്ല. അദ്ദേഹം അവിടെ നിന്നൊന്ന് ഷോ ഇറക്കാൻ നോക്കിയത് തന്നെയാണ്, ചളി അടിച്ചതാണ്. അതായത് ഒന്ന് ഒന്ന് അതിനെ ലൈറ്റൻ അപ്പ് ചെയ്യാൻ നോക്കിയതാണ് ആ ഒരു സിറ്റുവേഷനെ. പക്ഷെ അതെന്തായാലും തിരിച്ചടിച്ചിരിക്കുകയാണ്. അവിടെ നമുക്കറിയാം, അദ്ദേഹം ആദ്യം ഈ കെട്ടിടം മറിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം അവിടെ അദ്ദേഹം വീണ ജോർജും അവിടെ വന്നിരുന്നു. അപ്പോൾ വന്നപ്പോൾ വന്നിരുന്നപ്പോൾ അവർ അദ്ദേഹം പറഞ്ഞിരുന്ന അദ്ദേഹവും വീണ ജോർജും പറഞ്ഞിരുന്ന നുണകളറിയാമല്ലോ. അതായത് ആ ബിൽഡിങ് ബിൽഡിങ് ഉപയോഗശൂന്യമായിരുന്നു, അത് ഉപയോഗ വർഷങ്ങളായിട്ട് ആരും ഉപയോഗിക്കാറില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അവിടെ ഒന്നുമില്ല, അതായത് ആ ബിൽഡിങ്ങിൽ മറ്റാരും കുടുങ്ങി കിടപ്പില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് മന്ത്രി അവിടെ ഇരുന്ന കുറച്ച് സ്റ്റാഫുമായിട്ടും അവിടെയുള്ള അറ്റൻഡറും കമ്പൗണ്ടറും ഒക്കെ ആയിട്ടിരുന്ന് അദ്ദേഹം സൊറ പറഞ്ഞിട്ട് അദ്ദേഹം വണ്ടിയിൽ കയറിപ്പോയി. പക്ഷേ രണ്ട് മണിക്കൂർ, അതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ രക്ഷാപ്രവർത്തനം വൈകാനുള്ള, അതായത് ജെ സി ബിയും ഹിറ്റാച്ചിയും അവിടെ എത്താൻ രണ്ട് മണിക്കൂർ വൈകാനുള്ള കാരണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അവിടെ തെരച്ചിൽ നടത്തിയപ്പോൾ ഒരു മൃതശരീരം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇവർ അതിനുശേഷം അവിടുത്തെ ഡോക്ടർമാരുടെ കയ്യിൽ നിന്നും പിന്നെ രോഗികളുടെ കയ്യിൽ നിന്നും അറിയാൻ കഴിഞ്ഞ വിവരമാണ്, നാട്ടുകാരുടെ കയ്യിൽ നിന്നും അറിയാൻ കഴിഞ്ഞ വിവരമാണ്, അവിടെ ആ ബിൽഡിങ് വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ ശുചിമുറികൾ, ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നു കൊടുത്തു എന്ന് മാത്രമല്ല, അവിടെ വാർഡുകളും മറ്റും പ്രവർത്തിച്ചിരുന്നുവെന്നും ഉപയോഗശൂന്യമായ കെട്ടിടമായിരുന്നു അതെങ്കിൽ അവിടെ ജല വിതരണം കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ വൈദ്യുതി വിതരണം കൊടുക്കാൻ പാടില്ല. അത് രണ്ട് ഡോർ, അതിൻ്റെ പിൻവാതിലും മുൻവാതിലും അടച്ചിട്ട് അത് സീൽ ചെയ്യാൻ ആണ് അവിടെ ചെയ്യേണ്ടിയിരുന്നത്. അതവിടെ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, വാർഡുകളും മറ്റും ആ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നും മറ്റുള്ള വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇവർ ഈ പറഞ്ഞ ശുദ്ധ നുണകളെല്ലാം പൊളിയുകയും പിന്നെ വീണ ജോർജ് അന്ന് വൈകിട്ട് അറിയാലോ, വീണ ജോർജ് ദേഹാസ്വാസ്ഥ്യം വന്നു. ശിവൻകുട്ടിയുടെ ഒരു അടവാണ് അറിയാലോ, പണ്ട് നിയമസഭയിൽ അദ്ദേഹം കമ്പ്യൂട്ടറൊക്കെ അടിച്ച് പൊളിച്ച് അദ്ദേഹം സൂംബ ഡാൻസ് നിയമസഭയിൽ കളിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ആരോ ചെവിയിലെന്തോ പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് അദ്ദേഹത്തിനൊരു നെഞ്ചുവേദന ഉണ്ടാവുകയും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ പ്രിയനത്. അപ്പോൾ അതുപോലെ ഇവരുടെ ഒരു ഒരു നടവ് നയമാണ് പിണറായി വിജയൻ ഇതാ ഇപ്പോൾ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചതായിരിക്കാം ആ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയുള്ള അമേരിക്കൻ യാത്ര. എന്നാൽ പോലും ഒരു മറുപടിയും പറയാതെ അദ്ദേഹം കയറിപ്പോയിട്ടുണ്ട്. അപ്പം ഇവരുടെ ഒരു അടവ് നയമാണ് പെട്ടെന്ന് അയ്യോ അമ്മ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ബോധം കെട്ട് വീഴുന്ന ഒരു അടവ്. അപ്പോൾ എന്തായാലും വീണ ജോർജ് വീണപ്പോൾ ആ വീണെടുത്ത് കിടന്ന് ഉരുള ഉരുളുന്ന കുറേ മന്ത്രിമാരെ നമ്മൾ കണ്ടു. അതിലാദ്യം പൊന്നാങ്കള റിയാസാണ്, മുഹമ്മദ് റിയാസാണ് രംഗത്ത് വന്നിരുന്നത്. അതായത് ആരോഗ്യമന്ത്രി ശൈലജ പോലെ ഒരു മന്ത്രി നമുക്ക് കിട്ടാനില്ല എന്നൊക്കെ, അതായത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണെന്നൊക്കെ പറ്റും. ആ പോസ്റ്റ് വായിച്ചാൽ നമുക്ക് തോന്നുന്ന കാര്യം ഇരുപത്തൊന്ന് മന്ത്രിമാരിൽ വീണ ജോർജ് മാത്രമാണ് ഇത്തരത്തിൽ എന്താ പറയുക ഒരു കാര്യക്ഷമമായി സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മന്ത്രി എന്നൊക്കെ തോന്നിപ്പോകും. എന്നിട്ട് അദ്ദേഹം ആ പോസ്റ്റിൽ ഒരു സെൽഫ് ഗോളും കൂടി അടിക്കുന്നുണ്ട്. അതായത് പൊന്നാങ്കള എന്ന് പറയുമ്പോൾ സഹോദരി ഏത് വിധേനയും രക്ഷിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ വെടിയുണ്ട നെഞ്ചത്തേറ്റ് വാങ്ങിക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം വന്നിട്ട് പറയുന്നുണ്ട് ഇതിലെ മറ്റു കാര്യങ്ങൾ, അതായത് ബിൽഡിങ് പ്രിയൻ അറിയായിരിക്കുമല്ലോ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ അത് അതിനെ വാർണിംഗ് സൈനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ ബിൽഡിങ് ഉപയോഗ ഇത് ഇത് ഇതിന് പ്രശ്നങ്ങളുണ്ട്, അത് ഇനി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ അത് വന്നിരുന്നു, വാർണിംഗ്സ് വന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ തന്നെ പുതിയ ബിൽഡിങ്ങിൻ്റെ പണികൾ ആരംഭിച്ചിരുന്നു. പക്ഷേ കോവിഡ് വന്നപ്പോൾ അത് കുറച്ച് വൈകി എന്നുള്ള സത്യമാണ്. എന്നാലും പുതിയ ബിൽഡിംഗ് വന്നതിന് ശേഷം അതവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ നടത്തി നമ്മുടെ സഖാക്കൾ ഒരു ഷോയൊക്കെ കാണിക്കാം, അതായത് കോട്ടയം ബിൽഡിങ്ങിന് പുതിയൊരു ബിൽ കോട്ടയം മെഡിക്കൽ കോളേജിന് പുതിയൊരു ബിൽഡിംഗ് ഒക്കെ നൽകി ഇടത് സർക്കാർ എന്നൊക്കെ പറഞ്ഞൊന്ന് ഷോയൊക്കെ കാണിച്ചിട്ട് ഇറങ്ങി പോവാം, അടുത്ത ഇലക്ഷൻ വരെയല്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ദുരന്തം ഉണ്ടായതും മറ്റു കാര്യങ്ങൾ സംഭവിച്ചത്. അപ്പോഴാണ് ഈ ദുരന്തമുഖത്ത് ദുരന്തമുഖത്ത് വീണുപോയ വീണയെ രക്ഷിക്കാനായിട്ട് കുറേ മന്ത്രിമാർ ഇറങ്ങിയത്. അതിൽ ആദ്യം റിയാസ് ആയിരുന്നു. റിയാസ് പറഞ്ഞത് എന്താണ്, ഇതിലെ മറ്റു കാര്യങ്ങൾ പിന്നീട് നമുക്ക് പിന്നീട് വിശദമായി പരിശോധിക്കേണ്ട കാര്യങ്ങൾ, അത് മറ്റുള്ള ബന്ധപ്പെട്ടവർ സംശയ ബന്ധപ്പെട്ടവർ അതായത് ഈ ബിൽഡിങ്ങിൻ്റെ എന്താണ് പുനർനിർമ്മാണമോ അതിൻ്റെ കാര്യങ്ങളോ ഒക്കെ അത് വൈകിയത് എന്തുകൊണ്ടാണ്, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടത് മറ്റ് ആളുകളാണ്, അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബന്ധപ്പെട്ടവർ ആരാണെന്ന് പ്രിയൻ അറിയാമായിരിക്കുമല്ലോ. പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റാണ് അത്, അത് ആരുടെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് എന്നാണ് എന്ന് പ്രിയൻ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു പൊന്നാങ്ങള എന്നുള്ള രീതിയിൽ അദ്ദേഹം നെഞ്ചത്ത് ആരോമൽ ചേകവനെ പോലെ നെഞ്ചത്ത് തന്നെ ആ വെടിയുണ്ട, വീണയ്ക്ക് നേരെ വന്ന വെടിയുണ്ട ഏറ്റുവാങ്ങി അദ്ദേഹം പോയി. അത് കഴിഞ്ഞിട്ടാണ് ഈ ദുരന്തമുഖത്ത് വി എൻ വാസവൻ വന്നിട്ട് ഈ സിറ്റുവേഷൻ ഒന്ന് ലൈറ്റൻ അപ്പ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത്. അവിടെ വന്നിട്ട് പറയുകയാണ്, ആദ്യം പറഞ്ഞ കാര്യമാണ് ഈ ബിൽഡിങ് വീണ ജോർജ് കുലുക്കി തള്ളിയിട്ടതൊന്നും അല്ലല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു നിലവാരമുള്ള ചളിയായിരുന്നെങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവിടെ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ആരെങ്കിലും കുലുക്കി തള്ളിയിട്ടു എന്ന് പറഞ്ഞുകൊണ്ടല്ല വീണ ജോർജ് രാജി വീണ ജോർജിൻ്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാനമാകെ പ്രതിഷേധം നടക്കുന്നത്. വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നത് കൊണ്ടാണ്. കാരണം ഈ ഒരു അപകടം ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. ഇതാണെങ്കിലും നേരത്തെ ഡോക്ടർ ഹാരിസ് ജോർജിൻ്റെ വിഷ വിഷയമാണെങ്കിലും അത് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. അത് ഒഴിവാക്കാൻ പറ്റാത്ത പറ്റാതെ ഇവരൊരു നോക്കുകുത്തിയായിട്ട് ഇരുന്നത് കൊണ്ടാണ് ഇവരൊരു പരാജയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ കാര്യമാണ് എടുത്ത് നോക്കുന്നെങ്കിലും ബിൽഡിംഗ് വളരെ നേരത്തെ തന്നെ അപകട സൂചനകൾ അതിനെപ്പറ്റിയുള്ള മറ്റു കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ മറ്റൊരു ബിൽഡിംഗ് സൃഷ്ടിച്ച മറ്റൊരു ബിൽഡിംഗ് നിർമ്മാണം വളരെ ത്വരിതപ്പെടുത്തി അതിലേക്ക് വാർഡ് പേഷ്യൻസിനെ മാറ്റാനുള്ള എന്തായിരുന്നു അതിനുള്ള തടസ്സം എന്നുള്ളത് ഇപ്പോഴും വീണ ജോർജിന് പറയാൻ പറ്റിയിട്ടില്ല. വീണ ഇപ്പോഴും അവർ പറയുന്നത് ഈ പുതിയ ബിൽഡിംഗ് വന്നു, അതിലേക്ക് ഉടനെ തന്നെ, അതായത് അന്ന് രാത്രി തന്നെ പ്രിയൻ കണ്ടുകൊണ്ടായിരിക്കും, അന്ന് രാത്രി തന്നെ ഈ വാർഡിലെ എല്ലാ പേഷ്യൻസിനെയും അവർ പുതിയ ഇതിലേക്ക് മാറ്റി. ആദ്യം ഒരു തടവൊക്കെ ഇറക്കി നോക്കി ഡിസ്ചാർജ് ചെയ്ത് പറഞ്ഞു വിടാനായിട്ട്. അപ്പോൾ ഈ ചാണ്ടി ഉമ്മൻ്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം ഉണ്ടാവുകയും പിന്നെ അത് ആ നീക്കം ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നെ അപ്പോൾ പെട്ടെന്ന് തന്നെ വാർഡ് പുതിയ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത് ഒരു രാത്രി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിനെയാണ് അവർ ഇത്രയും വൈകിപ്പിച്ചത്. അത് വലിയൊരു ദുരന്തമായിട്ട് ഭവിച്ചിരുന്നെങ്കിൽ എന്ത് മറുപടി പറയുമായിരുന്നു വീണ ജോർജ്? അവർക്ക് ദേഹാസ്വാസ്ഥ്യം സംഭവിച്ചാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭിനയിച്ച് അവർ ആശുപത്രിയിൽ കിടന്നാലോ ഒന്നും അതിനൊരു പരിഹാരമായിട്ട് മാറില്ല.
അപ്പോൾ അതാണ് അവർ അവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ പറയുന്നത്. പിന്നെ അവർ സിസ്റ്റം ശരിയല്ല എന്ന് പറയുമ്പോഴത്തേക്ക് ആ സിസ്റ്റത്തിൻ്റെ ബ്യൂറോക്രസി എന്ന് പറയുന്ന വിഭാഗത്തിൽ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആരോഗ്യ ഡയറക്ടർ, ആരോഗ്യ സെക്രട്ടറി ആരാണ്? രാജൻ ഖൊബ്രഗഡെ I S എന്ന് പറയുന്ന അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം വളരെ കാലമായിട്ട് ആ ഒരു പദവിയിലിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഴ്ചയും കൂടിയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അപ്പോൾ മറുപടി പറയാനുള്ളവർ ഇതിൽ നിന്ന് തടി തപ്പുകയും എന്നിട്ട് ഇതെല്ലാം കൊണ്ട് ആദ്യം ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ തലയിൽ കയറാൻ പോയി. ഇതിനകത്ത് അങ്ങനെ കയറാൻ പറ്റില്ല, കാരണം ബിൽഡിംഗ് സ്വയം തകർന്ന് വീണതാണെന്ന് പറയും. അതായത് ആരോഗ്യ ആരോഗ്യ മേഖല എഴുത്തി കാണിക്കാൻ വേണ്ടി ബിൽഡിംഗ് സ്വയം തകർന്ന് വീണതാണെന്നോ അല്ലെങ്കിൽ ബിൽഡിംഗ് മൊസാദോ സി I എയോ വന്ന് നശിപ്പിച്ചതാണെന്നോ ഇവർക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ ഇതിനകത്ത് അവർക്ക് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇതുപോലെ ചളിയടിച്ചൊക്കെ നിൽക്കാനും ഒക്കെയാണ് നോക്കുന്നത്. പിന്നെ ഇപ്പോഴും റിയാസ് മുഹമ്മദ് റിയാന്റെ മുഹമ്മദ് റിയാസിൻ്റെ പോസ്റ്റിലാണെങ്കിൽ ഇപ്പോഴും അദ്ദേഹം ഒരു ഒളിപ്പുമില്ലാതെ വന്ന് നമ്പർ വൺ ആരോഗ്യ മേഖല ആണ് എന്നൊക്കെ മറ്റും പറയുന്നുണ്ട്. ഇപ്പോഴും തള്ളിന് ഇപ്പോഴും ഒരു ഒരു കുറവുമില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും വി എൻ വാസവൻ്റെ രണ്ടാമത്തെ ഒരു ചളി എന്താണെന്ന് പറഞ്ഞാൽ, ആ ദുരന്തമുഖത്ത് നിന്ന് ഒരു നാണവുമില്ലാതെ തന്നെ രണ്ടാമത്തെ ചളി ഇടുകയാണ്. നമ്മളൊരു സിനിമയിൽ ജഗതി പറഞ്ഞിട്ടില്ലേ, ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ് എന്ന് പറയുന്ന പോലെ അദ്ദേഹം രണ്ടാമത്തെ ചളി അടിക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് പറയണം, അഹമ്മദാബാദിൽ പ്ലെയിൻ ആക്സിഡന്റ് ഉണ്ടായപ്പോൾ, പ്ലെയിനിൻ്റെ ദുരന്തമുണ്ടായപ്പോൾ പ്രധാനമന്ത്രിയോട് രാജിവെക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു എന്ന്. ആ ഒരു പ്രശ്നവും ഇതും ആ ഒരു ദുരന്തവും ഇതും തമ്മിലുള്ള വ്യത്യാസം പോലും മനസ്സിലാക്കാനുള്ള ശേഷിയില്ലാതിരിക്കുന്ന ഇദ്ദേഹം ആണ് ആദ്യം രാജിവെച്ച് പോകേണ്ടതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്ലെയിൻ വിമാനം അഹമ്മദാബാദ് വിമാനത്തിന് ഒരു സർട്ടിഫിക്കേഷൻ്റെയോ അല്ലെങ്കിൽ ലൈസൻസിൻ്റെയോ ഒന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അതിന് പറക്കാൻ അനുമതിയുള്ള ഒരു വിമാനമായിരുന്നു. അതിൽ ഉണ്ടായ സാങ്കേതിക പ്രശ്നം എന്താണെന്ന് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ലാത്ത സാങ്കേതിക പ്രശ്നം മൂലമാണ് അത് തകർന്നു വീഴുന്നത്. അപ്പോൾ അത് അതിന് പൈലറ്റിന് ലൈസൻസ് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വിമാനത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഇദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കാം. മൂന്നാമത് അവിടെ നിന്ന് അടിക്കുന്ന ചളിയാണ് അത്. I P L അറിയാമല്ലോ, I P എല്ലിലെ കർണാടകയിൽ വെച്ച് ബാംഗ്ലൂർ വെച്ചിട്ട് I P എല്ലിലെ ജേതാക്കളായ റോയൽ ചാലഞ്ചേഴ്സിന് സ്വീകരണ ചടങ്ങ് ഒരുക്കുന്ന ഒരു വേളയിൽ അവിടെ ഒരു അപകടമുണ്ടായി. അപ്പോൾ ആ അപകടമുണ്ടായപ്പോൾ നിങ്ങൾ അവിടെ കർണാടക മുഖ്യമന്ത്രി രാജിവെക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അവിടെ ആവശ്യങ്ങളുണ്ടായി. അതിനോട് തന്നെ അതിനോട് പൂർണ്ണ യോജിപ്പാണ് നമുക്കുള്ളത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടൊരു വീഴ്ച തന്നെയാണ്. അവിടെ ഒരു ആരോഗ്യ അവിടെ ക്ഷമിക്കണം, അവരുടെ ഒരു സ്വീകരണം ഒരുക്കിയതിൽ അവർക്ക് പറ്റിയൊരു പിഴവ് തന്നെയാണത്. അപ്പോൾ അതുകൊണ്ട് ഈ വി എൻ വാസവൻ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരം ചളികൾ അടിച്ചത് കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. എന്തായാലും സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി എൻ വാസവനെ നേരെ അങ്കമാലിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. ശനിയാഴ്ച രാവിലെ അങ്കമാലി അഡ്ലക് കൺവെൻഷൻ സെന്ററിൽ നിന്ന് അന്തർദേശീയ സഹകരണ ദിന ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. മന്ത്രിയുടെ വാഹനം കൺവെൻഷൻ സെന്ററിൽ നിന്ന് ഇറങ്ങി സർവീസ് റോഡിൽ നിന്ന് തിരിഞ്ഞ് ദേശീയപാതയിലേക്ക് കയറിയപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വന്ന് വാഹനം തടയുകയും മുദ്രാവാക്യം മുഴക്കി അദ്ദേഹത്തിൻ്റെ വഴി തടസ്സം വഴി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്തായാലും പോലീസ് വന്ന് ബലപ്രയോഗം ഉപയോഗിച്ച് പ്രവർത്തകരെയൊക്കെ മാറ്റി മന്ത്രി വാസവൻ എങ്ങനെയൊക്കെ തടി തപ്പി വീട്ടിൽ പോയിട്ടുണ്ട്. എന്തായാലും ഇനി ഇതുപോലൊരു ചളി അടിക്കാനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.